നമസ്കാരം, ഞാൻ മനോജ് കളരിക്കൽ. ഈ വരുന്ന മലയാള പുതുവർഷമായ 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടക മാസം 31-ാം തീയതി വരെയുള്ള ഒരു കാലയളവാണ്. അതായത് 17 ആഗസ്റ്റ് 2024 മുതൽ 16 ആഗസ്റ്റ് 2025 വരെയാണ് 1200-ാം ആണ്ട്. ഈ പുതിയ വർഷത്തിലേക്ക് ആ വർഷത്തെ പ്രധാന ഗ്രഹനിലയും മേടം മുതൽ മീനം വരെയുള്ള കൂറുകാരുടെ നക്ഷത്ര പൊതുഫലങ്ങളാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ഒരു പൊതുഫലമാണ്. അപ്പോൾ ശരിക്ക് യഥാർത്ഥമായും ലഗ്നാധിപന്റെ കറക്റ്റായിട്ടുള്ള ഒരു ഫലം അറിയണമെങ്കിൽ ആളുടെ ജാതകം നോക്കുകയും അതിലെ ഗ്രഹങ്ങളുടെ നില അറിയുകയും ചെയ്താൽ മാത്രമാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ളൊരു രൂപം കിട്ടുള്ളൂ. ഇത് പൊതുവായിട്ടുള്ളൊരു വിവരണമാണ്. അപ്പം അത് ഈ വർഷത്തെ നമ്മുടെ കൂറുകാരുടെ ഒക്കെ എല്ലാ കൂറുകാരുടെയും 12 കൂറുകാരുടെയും ഒരു ലഘുവായ വിവരണമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, നമുക്ക് മേടക്കൂറാണ്. അശ്വതി ഭരണി കാർത്തികക്കാലും മേടക്കൂറാണ്. ഈ മേടക്കൂറുകാർക്ക് ഇപ്പോൾ 14/5/2025 വരെ 2-ൽ വ്യാഴവും ശേഷം 3-ൽ വ്യാഴവും, 29/3/2025 വരെ 11-ൽ ശനിയും ശേഷം 12 ശനിയും, 18/5/2025 വരെ 12-ൽ രാഹുവും ശേഷം 11-ൽ രാഹുവും, 18/5/2025 വരെ 6-ൽ കേതുവും ശേഷം 5-ൽ കേതുവും ആണ് പ്രധാനമായ ഗ്രഹനിലകൾ. ആകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമാണ്. ബന്ധുഗുണം, കുടുംബ സുഖം, സ്വജന സഹായം, വ്യവഹാര വിജയവും വിനോദ യാത്രയും കർമ്മ പുരോഗതിയും ദേഹാരിഷ്ടതയും ധനവ്യയവും അകാരണകലഹവും മനോവ്യസനങ്ങളും സ്വജന വിയോഗ ദുഃഖവും ദാമ്പത്യ ദുഃഖദീനതകളും ആണ് ഈ കൂറുകാരുടെ പൊതുവായിട്ടുള്ള ഒരു ഫലം. അതിന്റെ സൂര്യചാരവശാൽ നോക്കുകയാണെങ്കിൽ ഓരോ മാസം എന്ത് സംഭവിക്കുന്നതുകൂടിയും അത് നമുക്ക് ഒന്ന് ശ്രമിക്കാം. അതായത് ചിങ്ങത്തിൽ രോഗപീഠയും മനോദുഃഖവും, കന്നിയിൽ ധനനഷ്ടവും ദേഹാരിഷ്ടതകളും, തുലാത്തിൽ സൽകീർത്തിയും ധനപുഷ്ടിയും ഐശ്വര്യവും, വൃശ്ചികത്തിൽ ഗ്രഹസുഖക്കുറവും മാതൃജനാരിഷ്ടതയും അപകീർത്തിയും, ധനുവിൽ മനോവ്യസനവും കാര്യതടസ്സവും, മകരത്തിൽ ശത്രുജയം മനോസുഖം, രോഗ വിമുക്തി, കുംഭത്തിൽ ദൂരദേശയാത്ര, ദാമ്പത്യ സുഖം, മീനത്തിൽ ശത്രുവിരോധം, അപകടങ്ങളും മേടത്തിൽ അജ്ഞായുധ ഭീതി, മനസ്സുഖ ശാന്തി, ധനവ്യയം, ഇടവത്തിൽ സൽക്കർമ്മസിദ്ധി, പുണ്യസ്ഥല ദർശനം, അഭീഷ്ടസിദ്ധി, മിഥുനത്തിൽ ധന ധർമ്മ പ്രവൃത്തി, കുടുംബസുഖം, കർക്കിടത്തിൽ വ്യാപാര നഷ്ടം, സ്ഥാനചലനം, രോഗപീഠയാണ് ഫലങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ഓരോ മാസം അനുഭവിക്കേണ്ട കൂറുകാരുടെ ഫലങ്ങൾ കൊണ്ടാണ് ഞാൻ ഈ സൂര്യചാരവശാൽ ഉദ്ദേശിച്ച് ഇവിടെ പറഞ്ഞത്. അതിൽ നമുക്ക് നിത്യദാനമായ ദുരിത ദോഷശാന്തിക്കായിട്ട് വിഷ്ണു ഭജന നടത്താം, ശാസ്താപ്രീതി നടത്താം, ശനീശ്വര പൂജ നടത്താം, നവഗ്രഹ പ്രീതി നടത്താം. അപ്പൊ എന്തിനും നാമജപായനം പുണ്യമാണ്. അപ്പൊ നാമം ജപിക്കുക, നിത്യദാനമായി ക്ഷേത്രങ്ങളിൽ പോവാ. അപ്പൊ അതിന്റെയൊക്കെ കുറച്ച് ഉപകാരങ്ങൾ നമുക്ക് കിട്ടും. രണ്ടാമതായിട്ട് കാർത്തിക മുക്കാലും രോഹിണി മകരത്തിലറിയും ഇടവക്കൂറ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇപ്പോൾ 14/5/2025 വരെ വ്യാഴം ജന്മത്തിലും ശേഷം രണ്ടിൽ വ്യാഴവും, 29/3/2025 വരെ 10-ൽ ശനിയും ശേഷം 11 ശനിയും, 18/5/25 വരെ 11-ൽ രാഹുവും ശേഷം 10-ൽ രാഹുവും, 18/5/2025 വരെ 5-ൽ കേതുവും ശേഷം 4-ൽ കേതുവും എന്നിവയാണ് ഈ ഗ്രഹനിലയിൽ കാണുന്ന പ്രധാന ഗ്രഹങ്ങൾ. ആകയാൽ പ്രായേണ ഈ വർഷം ഗുണദോഷങ്ങളിൽ ഗുണാധിക്യമായി കാണുന്നതാണ്. അപ്പൊ ഗുണങ്ങളാണ് കൂടുതലും കാണുന്നത് കേട്ടോ. അപ്പോൾ കർമ്മരംഗത്ത് പുരോഗതിയും വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയ സാധ്യതയും സൽകീർത്തിയും വിവാഹാദി മംഗളാദി കർമാദികളും ഗ്രഹപുഷ്ടിയും അന്യദേശ യാത്രയും സ്വജനങ്ങളിൽ നിന്ന് ബഹുമാനവും അജ്ഞായുധ ഭീതിയും അലസതയും വർഷാദ്യങ്ങളിൽ തന്നെ സാമ്പത്തിക പരാധീനതകളും ശത്രുപീഡയും കുടുംബത്തിൽ കലഹം വ്യസനങ്ങളും ഫലങ്ങളാകുന്നു. അതിന്റെയും സൂര്യചാരവശാൽ ചിങ്ങത്തിൽ മനോവ്യസനവും ഗ്രഹസുഖക്കുറവും കന്നിയിൽ രോഗാരിഷ്ടതകളും ദുഃഖങ്ങളും തുലാമാസത്തിൽ ധനലാഭവും ശത്രുജയവും വൃശ്ചികത്തിൽ യാത്രാദുരിതം ദാമ്പത്യ സുഖഹാനി, ധനുവിൽ ശത്രുപീഡ വാഹനഭയം അപവാദങ്ങളും മകരത്തിൽ ഗുരുജന വിയോഗവും ആയുധഭയവും കുംഭവാസത്തിൽ ഉദ്യോഗലബ്ധിയും കാര്യവിജയവും ധനപുഷ്ടിയും മീനത്തിൽ വാസ്തുലാഭവും കർമ്മത്തിൽ സ്ഥാനപദവിയും, ഇടവത്തിൽ കാര്യപരാജയം, കഷ്ടത, മനോവ്യസനം, മിഥുനത്തിൽ ദുഃഖവും കുടുംബജനാരിഷ്ടതയും, കർക്കിടത്തിൽ ധനപുഷ്ടിയും കീർത്തിയും സ്വജന ബഹുമാനവും ഫലങ്ങളാകുന്നു. അതിന്റെതായും ദോഷശാന്തികൾക്കായി ഈ വർഷങ്ങളിൽ ആ വർഷം ചെയ്യേണ്ട ഒരു കർമ്മങ്ങളാണ് ശാസ്ത്രവിദ്യർത്ഥ, വിശ്വപ്രീത്യർത്ഥ, ഈ നവഗ്രഹ വിദ്യർത്ഥ. ഇതിന്റെയൊക്കെ അഷ്ടമാധിപൻ ഈ അഷ്ടമരാശിക്കൂറുണ്ട്. അതായത് ആദ്യം പറഞ്ഞത് അഷ്ടമരാശിക്കൂറ് അവിട്ടം അരയും ചതയം പൂരുട്ടാതിയും ഇപ്പോ മകരം നിർത്തിയ മൂലം പുരാടം ഉത്രാടം ഉത്രാടം കാലും അഷ്ടമരാശിക്കൂറാണ്. ഈ അഷ്ടമരാശിക്കൂറ് വരുന്ന കൂറ് വരുന്ന സമയങ്ങളിൽ ശുഭകാര്യങ്ങളൊക്കെ വർജിക്കേണ്ടതാണ് കേട്ടോ. മൂന്നാം ഭാവമായിട്ട് വരുമ്പോൾ നമുക്ക് മിഥുനക്കൂറാണ് വരുന്നത്. മകരത്തിലറയും തിരുവാതിരയും പ്രവൃത്തം മുക്കാലും മിഥുനക്കൂറാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 14/5/2025 വരെ 12 ഗുരുവ്യാഴവും ശേഷം ജന്മത്തിൽ വ്യാഴവും 29/3/2024 വരെ 9 ശനിയും ശേഷം 10 ശനിയും 18/5/2025 വരെ 10-ൽ രാഹുവും ശേഷം 9-ൽ രാഹുവും 18/5/2025 വരെ 4-ൽ കേതുവും ശേഷം 3-ൽ കേതുവുമാണ് പ്രധാന ഗ്രഹനില. ആകയാൽ ഈ വർഷത്തിൽ കർമ്മപുരോഗതി, സ്വജന ബഹുമാന്യതയും ഗ്രഹസുഖങ്ങളും ബന്ധുക്കളിൽ നിന്ന് സഹായങ്ങളും കുടുംബസുഖവും സാമ്പത്തിക ലാഭവും വിദ്യയിൽ അലസതയും പരാജയഭീതിയും കർമ്മതടസ്സവും വാദസംബന്ധമായ രോഗാരിഷ്ടതകളും മംഗളകർമ്മങ്ങൾക്ക് തടസ്സവും ദാമ്പത്തിക ദുഃഖഹീനതയും വാഗ്ദോഷങ്ങളും വാഹനഭയവും ധനവ്യയവും ഫലങ്ങളാകുന്നു. അതിന്റെ സൂര്യ ചാരവശാൽ നമുക്ക് ചിങ്ങമാസം സൽകീർത്തി, ധനപുഷ്ടി, ഐശ്വര്യം, കന്നിമാസം മനസ്സമാധാനക്കുറവ്, ദുഷ്കീർത്തി, തുലാം മനോവ്യസനവും ഉദരവ്യാധികളും, വൃശ്ചികത്തില് കർമ്മസാധ്യ തടസ്സം, ബന്ധു വിരോധം, അപവാദം, ധനുവില് ക്ലേശകരമായ ദൂരയാത്ര, ദാമ്പത്യ പ്രതിസന്ധികൾ, മകരമാസം അഗ്നിഭയം, കലഹം, കുംഭത്തില് ആപത്തും ഭയവും ധനക്ഷയവും, മീനത്തിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി, വസ്തു വാഹനലാഭം, ഗൃഹപുഷ്ടി, മേടത്തിൽ സാമ്പത്തിക നേട്ടവും പ്രശസ്തിയും, ഇടവത്തിൽ സുഹൃദക്ഷയവും ധനവ്യയവും, മിഥുനത്തിൽ കാര്യതടസ്സവും ദേഹാരിഷ്ടതകളും, കർക്കിടകത്തിൽ മനക്ലേശവും ധനനഷ്ടവും കാര്യതടസ്സവും. ഇതൊക്കെ ആണ് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ നക്ഷത്രക്കാർക്ക് വരാവുന്ന ഫലങ്ങൾ. അവരുടെ ദോഷശാന്തിക്കായി ശനിയാഴ്ച വ്രതം, ശാസ്താപ്രീതി, അവതാര വിഷ്ണുവിന് വഴിപാട് നടത്തുക എന്നിവ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഉത്രാടത്തെ മുക്കാലും തിരുവോണം അവിട്ടം അരയും അഷ്ടമരാശിക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് തമ്മിലും അതുപോലെ ഈ നക്ഷത്രങ്ങളിലും ശുഭകാര്യങ്ങളൊക്കെ വർജിക്കണം.